പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അടുത്ത ദിവസം ഒരു രോഗിയെ കാണുവാനായിട്ട് ഞാനൊരു ആശുപത്രി സന്ദർശനം നടത്തുകയുണ്ടായി. ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ആശുപത്രി സന്ദർശനം കഴിഞ്ഞു മടങ്ങുന്ന വേളയിൽ ജീസസ് യൂത്തിലെ കുറച്ച് യുവജനങ്ങളെ കാണുവാനായിട്ട് ഇടയായി. അവരോട് സംസാരിക്കുന്ന സന്ദർഭത്തിൽ കത്തോലിക്ക വിശ്വാസത്തെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. അതിൽ ഒരു യുവതി എന്നോട് പറയുകയായിരുന്നു, അച്ഛാ, പ്രെയർ ഗ്രൂപ്പിലേക്ക് കടന്നു വരുന്ന ചില ബോയ്സ് വിശ്വാസപരമായിട്ടുള്ള പല ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. പക്ഷേ എല്ലാത്തിനും ഉത്തരം നൽകുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. അവർ ചിലർ പറയുകയുണ്ടായി, കർത്താവിൻ്റെ പല പ്രബോധനങ്ങളും ഇന്നിൻ്റെ കാലഘട്ടത്തിൽ ന്യൂജൻ യുഗത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ പലതും പ്രാവർത്തികമാക്കുവാനായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് കർത്താവിൻ്റെ മലമുകളിലെ പ്രസംഗം, സമതലത്തിലെ പ്രസംഗം, അതിലെ പല കാര്യങ്ങളും ഉൾക്കൊള്ളുവാനായിട്ട് ബുദ്ധിമുട്ടുള്ളതാണ്. ആധുനിക ലോകത്ത് ഇവ എത്രമാത്രം പ്രാവർത്തികമാണെന്ന്, പ്രാക്ടിക്കലാണെന്ന് സംശയമുള്ള കാര്യമാണ്. ഞാൻ ആ യുവതിയോട് പറഞ്ഞു, വിശ്വാസപരമായിട്ടുള്ള പല കാര്യങ്ങളും യുക്തിപരമായിട്ട് മാത്രം നമുക്ക് മറുപടി നൽകുവാനായിട്ട് സാധിക്കില്ല. കാരണം വിശ്വാസം യുക്തിക്ക് അപ്പുറമാണ്. മാത്രമല്ല, ലോകത്തിൻ്റെതായിട്ടുള്ള പല കാഴ്ചപ്പാടുകളും മൂല്യങ്ങളും ആത്മീയമായി ദൈവികമായിട്ട് ഒത്തുപോകുവാനായിട്ട് പ്രയാസമുള്ള ഒന്നാണ്. കാരണം മനുഷ്യൻ്റെ ചിന്താഗതികളും ചെയ്തികളും ദൈവത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ദൈവത്തിൻ്റെ ചിന്താഗതികളും ചെയ്തികളും മനുഷ്യനിൽ നിന്നും ഒത്തിരി ഉയർന്നു നിൽക്കുന്ന ഒന്നാണ്. ഉദാഹരണത്തിന്, യേശുവിൻ്റെ കാലഘട്ടത്തിലും കർത്താവിൻ്റെ പല പ്രബോധനങ്ങളും ഗ്രഹിക്കുവാനോ മനസ്സിലാക്കുവാനോ ഇസ്രായേൽ ജനതയ്ക്കോ കർത്താവിൻ്റെ അനേകം ശിഷ്യന്മാർക്കോ സാധിച്ചില്ല. വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഈശോയുടെ പ്രബോധനം ഉൾക്കൊള്ളുവാനോ മനസ്സിലാക്കുവാനോ അവർ പരാജയപ്പെട്ടു. വചനത്തിൽ നമ്മൾ കാണുന്നു അവരുടെ പ്രതികരണത്തെക്കുറിച്ച്. യോഹന്നാൻ്റെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിൽ അൻപത്തി ഒന്ന് മുതൽ അറുപത്തി ആറ് വരെയുള്ള വചനത്തിൽ, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്, ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്നും ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. ഇതേപ്പറ്റി യഹൂദർക്ക് ഇടയിൽ തർക്കമുണ്ടായി. തൻ്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരുവാൻ ഇവന് എങ്ങനെ കഴിയുമെന്നവർ ചോദിച്ചു.
ഇത് കേട്ട് അവൻ്റെ ശിഷ്യരിൽ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കുവാൻ ആർക്ക് കഴിയും? ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീട് ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. നിഷേധാത്മകമായ പ്രതികരണം മാത്രമല്ല നമ്മൾ ഇവിടെ കാണുക. കർത്താവിന് കൂടെ നടന്ന അനേകം ശിഷ്യർ കർത്താവിനെ വിട്ടു ഉപേക്ഷിച്ച് പോകുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. ചുരുക്കത്തിൽ കർത്താവിൻ്റെ പ്രബോധനം പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുവാനോ മനസ്സിലാക്കുവാനോ പലർക്കും അന്നും സാധിച്ചിട്ടില്ല, ഇന്നും സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇന്നത്തെ വചനഭാഗവും പലർക്കും അന്ന് ഗ്രഹിക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല, ഇന്നും സാധിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു ശിഷ്യർ അനുവർത്തിക്കേണ്ട ജീവിത ശൈലിയാണ് ഇന്നത്തെ വചനഭാഗത്തിൻ്റെ പ്രധാന പ്രമേയം. ദൈവരാജ്യത്തോട് ബന്ധപ്പെട്ടാണ് ഈ ജീവിതശൈലി രൂപപ്പെട്ടിരിക്കുന്നത്. നാല് ഭാഗ്യങ്ങളും നാല് ദുരിതങ്ങളുമാണ് യേശുവിൻ്റെ ഈ പ്രഖ്യാപനത്തിലുള്ളത്. ദരിദ്രർക്കും വിശപ്പ് സഹിക്കുന്നവർക്കും കരയുന്നവർക്കും സ്വർഗരാജ്യമെന്ന ഒരു മറുവശം വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നു. സമ്പന്നരും സംതൃപ്തരും ചിരിക്കുന്നവരും ഇതിൻ്റെ മറുവിഭാഗമാണ്. യേശുവിൻ്റെ കാലഘട്ടത്തിൽ സമ്പത്തും സൗഭാഗ്യവും വിഖ്യാതിയും വിജയവുമൊക്കെ ദൈവ അനുഗ്രഹത്തിൻ്റെ അടയാളങ്ങളായിട്ട് യഹൂദർ കരുതിയിരുന്നു. തത്ഫലമായിട്ട് ഇവയൊക്കെ ഒരുവൻ ദൈവ സമക്ഷം നീതിമാനാണ് എന്നുള്ളതിൻ്റെ തെളിവാണെന്നും അവർ ധരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഭൗതികമായ നഷ്ടങ്ങളും സഹനങ്ങളും ദൈവിക ശിക്ഷയുടെ ലക്ഷണങ്ങളായി ലക്ഷണങ്ങളായിട്ട് അവർ കണക്കൂട്ടിയിരുന്നു. അങ്ങനെ മതജീവിതത്തെ ഭൗതികതയിലേക്ക് പരിമിതപ്പെടുത്തിയ ഈ ചിന്തയും കാഴ്ചപ്പാടിനെയും തിരുത്തിക്കുറിക്കുന്നതാണ് യേശുവിൻ്റെ സമതല പ്രസംഗം. സുവിശേഷ ഭാഗ്യങ്ങളെക്കുറിച്ച് ഈശോ ശിഷ്യന്മാരോട് സംസാരിക്കുന്നതിന് മുൻപ് വചനത്തിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലൂക്ക ആറ് ഇരുപത് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വചനത്തിൽ നമ്മൾ വായിക്കുന്നു. അവൻ ശിഷ്യരുടെ നേരെ കണ്ണുകൾ ഉയർത്തി അരുളി ചെയ്തു, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങളതാണ്. ഇപ്പോൾ വിശപ്പ് സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ തൃപ്തരാക്കപ്പെടും. ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. യേശുവും ശിഷ്യരും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനാണ് സമതല പ്രസംഗത്തിൻ്റെ ത്രെഡ്. ശിഷ്യത്വത്തിൻ്റെ കാതലാണ് ഈ ആശയവിനിമയം. യേശുവിൻ്റെ ശിഷ്യനാകണമെങ്കിൽ യേശുവുമായിട്ടുള്ള ഈ ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മൾ ആരംഭിക്കുകയും അതിൽ നിലനിൽക്കുകയും വേണം. അതായത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും പിറകിലുള്ള യേശുവിൻ്റെ തിരു സാന്നിധ്യം തിരിച്ചറിയുവാനും ആ സാന്നിധ്യ അവബോധത്തിൽ നിലനിൽക്കുവാനും നമ്മൾ പരിശ്രമിക്കണം. നമുക്കതിനായിട്ട് സാധിക്കണം. അങ്ങനെയാണ് നമ്മൾ യേശുവുമായിട്ട് യഥാർത്ഥ കമ്മ്യൂണിക്കേഷൻ നിലകൊള്ളുക, ആ ത്രെഡ് മെയിൻറ്റെയിൻ ചെയ്യുവാനായിട്ട് സാധിക്കുക. അതിലൂടെയാണ് നമ്മൾ യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യരായിട്ട് പരിണമിക്കുക.
ഈ സമതല പ്രസംഗത്തിലൂടെ ഈശോ നമ്മളെല്ലാവരെയും ക്ഷണിക്കുക, അവിടുത്തെ ശിഷ്യഗണത്തിൽ പങ്കാളികളാകുവാൻ, അവിടുത്തോട് ചേർന്ന് നിൽക്കുവാൻ ഒരു ഓൺലൈൻ ബന്ധം, ഒരു ഹോട്ട്ലൈൻ ബന്ധം സ്ഥാപിക്കുവാനായിട്ട്. ദാരിദ്ര്യവും വിശപ്പും കരച്ചിലും അവഹേളനവും തിരസ്കരണവും എല്ലാം ഭാഗ്യമെന്നാണ് യേശുവിടെ വചനത്തിൽ പറഞ്ഞു വയ്ക്കുന്നത്. എന്നാൽ യേശുവിൻ്റെ കാലഘട്ടത്തിൽ യഹൂദ ജനതയുടെ കാഴ്ചപ്പാട് മറ്റൊന്നായിരുന്നു. നീതി നിഷ്ഠർ പന പോലെ തഴച്ചു വളരുമെന്നും ദുഷ്ടരും അവരുടെ സന്തതികളും നശിച്ചു പോകുമെന്നും ദരിദ്രരായി തീരുമെന്നൊക്കെയായിരുന്നു ഇസ്രായേലിന് ആദ്യം മുതലുണ്ടായിരുന്ന ധാരണ. ജീവിതത്തിലെ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ദൈവത്തോടുള്ള വിശ്വസ്തയുടെ പ്രതിഫലമായും ദാരിദ്ര്യ ദുരിതങ്ങൾ ദൈവ ശിക്ഷയായും കരുതപ്പെട്ടിരുന്നു. സമ്പദ് സമൃദ്ധിക്ക് ഒരു മതാത്മക മൂല്യം തന്നെ ഉണ്ടായിരുന്നു. ദരിദ്രർ തങ്ങളുടെ പാപത്തിൻ്റെ ഫലം അനുഭവിക്കുകയാണെന്നും സമ്പത്ത് നീതിപൂർണമായ ജീവിതത്തിന് ദൈവം നൽകിയ പ്രതിഫലമാണെന്നുള്ള ചിന്താഗതി ക്രമേണ ഉടലെടുത്തു. അതിനാൽ ഐഹിക ജീവിതം ആകുന്നതും സുഖപ്രദമാക്കുവാനായിട്ട് വഴിപിഴച്ച യഹൂദ സംസ്കാരം ജനത്തെ പ്രേരിപ്പിച്ചു. ദേവാലയത്തിനും ദശാംശവും ദരിദ്രർക്കോ മറ്റാർക്കെങ്കിലുമോ കുറേ ദാനധർമ്മവും കൊടുത്താൽ അബ്രാഹത്തിൻ്റെ മടി ഉറപ്പെന്ന് ചിന്തിക്കുവാൻ ഇടയാക്കിയ മതബോധവും സമൂഹത്തിലെ ദരിദ്രരുടെ ദുരിതം രൂക്ഷമാക്കി. ക്രമേണ ധാരണകൾ തിരുത്തേണ്ടി വന്നു. നീതിനിഷ്ഠമായ ജീവിതവും സമ്പദ് സമൃദ്ധിയും തമ്മിൽ ബന്ധമൊന്നുമില്ല എന്നും പലപ്പോഴും നീതിനിഷ്ഠരാണ് പീഡനങ്ങൾ സഹിക്കേണ്ടി വരുന്നതെന്നും പ്രവാചകന്മാർ മനസ്സിലാക്കുകയും പ്രബോ പ്രബോധിപ്പിക്കുകയും ചെയ്തു. ദരിദ്രർക്ക് വേണ്ടിയിട്ട് കർത്താവ് തന്നെ പോരാടുമെന്നവർ പഠിപ്പിച്ചു. ദരിദ്രരെയും ദാരിദ്ര്യത്തെക്കുറിച്ചുമുള്ള ധാരണകൾ തിരുത്തുവാനായിട്ട് ബാബിലോൺ ആക്രമണവും തുടർന്നുണ്ടായ പേർഷ്യൻ അധിനിവേശവും വിപ്രാസവുമൊക്കെ ഇസ്രായേലിനെ നിർബന്ധിച്ചു. തങ്ങളെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുന്നതാണ് ദാരിദ്ര്യമെന്ന് ഇസ്രായേൽ ഗ്രഹിച്ചു. ദരിദ്രർ തങ്ങളുടെ എളിയ ഹൃദയം കൊണ്ട് ദൈവത്തിൻ്റെ ഹൃദയത്തോട് കൂടുതൽ അടുക്കുമെന്ന് ഇസ്രായേൽ അനുഭവത്തിൽ നിന്നും പഠിക്കുകയും ചെയ്തു. പുതിയ ഇസ്രായേലായ നമുക്കും ഈ ഒരു അവബോധമാണ് വേണ്ടത്. പലപ്പോഴും ദാരിദ്ര്യവും വിശപ്പും കരച്ചിലും അവഹേളനവും തിരസ്കരണവുമെല്ലാം നിർഭാഗ്യമായിട്ട് കരുതുന്നവരാണ് നമ്മളിൽ എല്ലാവരും തന്നെ. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഇവ അനുഭവിക്കുന്നവർ ഭാഗ്യവാന്മാരായി തീരുന്നത്? അതിന് കാരണമായിട്ട് യേശു പറയുന്നത് ദരിദ്രർ സ്വർഗരാജ്യം സ്വന്തമാക്കുമെന്നാണ്, വിശക്കുന്നവർ തൃപ്തരാക്കപ്പെടുമെന്നാണ്. അവർ തൃപ്തരാക്കപ്പെടുമെന്ന് പറഞ്ഞാൽ ദൈവം അവരെ തൃപ്തരാക്കുമെന്നർത്ഥം. സ്വർഗരാജ്യം സ്വന്തമാക്കുമെന്ന് പറഞ്ഞാൽ ദൈവഭരണത്തിൻ്റെ അവകാശികളായ അവർ മാറുമെന്നർത്ഥം. അതായത് ദൈവം പിതാവായിട്ട് ഭരിക്കുന്ന അവസ്ഥയിൽ അവർ എത്തിച്ചേരുമെന്ന് സാരം.
എന്ന് വെച്ചാൽ നമ്മൾ അനുഭവിക്കുന്ന ദാരിദ്ര്യവും വിശപ്പും പീഡനവും ദൈവത്തിൽ ആശ്രയിക്കുവാനുള്ള അവസരങ്ങളാക്കി നമ്മൾ മാറ്റണമെന്നർത്ഥം. ദൈവത്തിൽ ആശ്രയിക്കുവാനുള്ള ബോധ്യം നമുക്ക് വേണം. ക്രിസ്തു ശിഷ്യനുണ്ടായിരിക്കേണ്ട രണ്ടാമത്തെ ഗുണമാണിത്. മനുഷ്യരെല്ലാവരും നിങ്ങളെ പ്രശംസിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ദുരിതം. അവരുടെ പിതാക്കന്മാർ വ്യാജ പ്രവാചകന്മാരോടും അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഈശോ എന്താണ് ഇവിടെ അർത്ഥമാക്കുന്നത്? അതായത് ഭൗതിക നന്മകളും സാമൂഹ്യ അംഗീകാരങ്ങളും ദൈവ അനുഗ്രഹത്തിൻ്റെ ലക്ഷണമായി നമ്മൾ കരുതാറുണ്ട്. എന്നാൽ യേശുവിൻ്റെ കാഴ്ചപ്പാട് നേരെ മറിച്ചാണ്. നമ്മുടെ കീർത്തി വളരുകയും മനുഷ്യർ നമ്മളെ പ്രശംസി പ്രശംസിച്ച് സംസാരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കണമെന്നാണ് യേശുവിടെ മുന്നറിയിപ്പ് നമുക്ക് നൽകുന്നത്. എന്തെന്നാൽ വ്യാജ പ്രവാചകന്മാരുടെ വഴിയിലൂടെ ആയിരിക്കും നമ്മൾ അപ്പോൾ സഞ്ചരിക്കുന്നത്. എന്താണ് ഇതിൽ സംഭവിക്കുന്ന അപകടം? അത്തരം പ്രശംസയുടെ വലയത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ നമ്മുടെ യഥാർത്ഥ സത്വം മറന്നുപോകും. നമ്മൾ കൈയടക്കിയിരിക്കുന്ന അധികാര സ്ഥാനവുമായും നമ്മൾ നേടിയെടുത്തിരിക്കുന്ന സാമൂഹിക അംഗീകാരവുമായി നമ്മൾ ആസ്വദിക്കുന്ന പാടി പുകഴ്ത്തലുമായി നാം നമ്മെ തന്നെ താരതമ്യപ്പെടുത്തും. അപ്രകാരം ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും തുടങ്ങും. തത്ഫലമായിട്ട് നമ്മുടെ ശരീരത്തിനും മനസ്സിനും പിറകിലുള്ള നമ്മളിലെ ദൈവാംശത്തെ തിരിച്ചറിയുവാനോ ആ അവബോധത്തിൽ ജീവിക്കുവാനോ നമ്മൾ മറന്നുപോകും. അങ്ങനെ മറന്നു ജീവിക്കുമ്പോഴും നമ്മൾ ഭാവിക്കുന്നതോ പ്രവാചകനാണെന്നും ദൈവത്തിൻ്റെ പ്രതിനിധിയാണെന്നും, എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ അതായി തീർന്നിട്ടില്ല താനും. അങ്ങനെയാണ് നമ്മൾ വ്യാജ പ്രവാചകരായിട്ട് പരിണമിക്കുന്നത്. ക്രിസ്തു ശിഷ്യൻ ജീവിതത്തിൽ പുലർത്തേണ്ട ജാഗ്രതയാണ് ഈശോ ഇവിടെ അർത്ഥമാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ആഴ്ച വചനം നമ്മളെ ക്ഷണിക്കുകയാണ് ദൈവവുമായിട്ടൊരു Communication Thread മെയിൻറ്റെയിൻ ചെയ്യുവാൻ, ദൈവത്തിൽ എല്ലായ്പ്പോഴും ആശ്രയിക്കുവാൻ, വ്യാജ പ്രവാചകരായി പരിണമിക്കാതിരിക്കുവാനായിട്ട് വിശ്വാസ ജീവിതത്തിൽ ജാഗ്രത പുലർത്തുവാൻ. അതിനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.